ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യേണ്ടതുണ്ടോ, എല്ലാവരോടും പറയേണ്ടതുണ്ടോ എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഞാൻ Nafeela Hashim, മൈൻഡ് കോച്ചാണ്, കൗൺസിലറാണ്. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും മൈൻഡ് സെറ്റ് ഒരേപോലെയല്ല. ഇന്ന് നമ്മൾ വിചാരിക്കും നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ഒക്കെ മൈൻഡ് സെറ്റ് എൻ്റെ അതേപോലെയാണ്, ഞാൻ ചിന്തിക്കുന്നത് പോലെയാണ്, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെയാണ് അവരും പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് അവർ ഞാൻ ചിന്തിക്കുന്ന രീതി പോലെയാണ് അവരും ചിന്തിക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റാണ്. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരുടെയും മൈൻഡ് സെറ്റ് വ്യത്യസ്തമാണ്. ഇപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ് ആയിരിക്കില്ല എൻ്റെ അനിയത്തിയുടെ, എൻ്റെ അനിയത്തീൻ്റെ മൈൻഡ് സെറ്റ് ആയിരിക്കില്ല മറ്റൊരാൾക്ക്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് ഇപ്പം 5 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ 5 ഫ്രണ്ട്സിൻ്റെ സ്വഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും അല്ലേ? എല്ലാവരുടെയും സ്വഭാവങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ സെയിം ആവാം, എല്ലാം സെയിം ആവണമെന്നില്ല. അതേപോലെ എല്ലാവരും ചിന്തിക്കുന്ന രീതികളും ഒന്നാവണമെന്നില്ല. ഇപ്പൊ എൻ്റെ ചിന്താരീതി മറ്റൊന്നാണ്, എൻ്റെ അനിയത്തിയുടെ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ മറ്റ് മെമ്പേഴ്സിൻ്റെ ചിന്താരീതി മറ്റൊന്നാണ്. അപ്പോൾ ഒരു വീട്ടിൽ കഴിയുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവരുടെ ഉള്ളിലുള്ള അവരുടെ ചിന്താരീതികൾ വ്യത്യസ്തമാണ്, ഡിഫറെൻ്റ് ആണ്. അതേപോലെ നമ്മൾ ചിലപ്പം എല്ലാവരുടെയും നന്മകൾ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം ചിലപ്പം നമ്മൾ. ഇപ്പം എല്ലാവരും സന്തോഷിക്കണം, എല്ലാവരുടെ ലൈഫിൽ ഹാപ്പിനെസ് ഉണ്ടാവണം. അതേപോലെ തന്നെ അവർ ഏതെങ്കിലും നമ്മൾക്കറിയുന്ന ആരുടെയെങ്കിലും ലൈഫിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മാറ്റണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാവാം നമ്മളൊക്കെ. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ലോകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഇതേപോലെയാണ്. ആരെങ്കിലും ഒന്ന് കരഞ്ഞു കാണിക്കുമ്പോൾ അവർക്ക് സങ്കടം വരും, അവരും ആ സങ്കടത്തിൽ ചേർന്ന് നിൽക്കും, അവരുടെ സങ്കടം മാറ്റാൻ എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുമെന്ന് നമ്മളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവാം. പക്ഷെ അത് തീർത്തും തെറ്റാണ്. കാരണം നമ്മൾ ഇപ്പം വിചാരിക്കുന്നുണ്ടാവും ഒരാൾ നമ്മളെ മുന്നിൽ കരഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അവരുടെ കരച്ചിൽ കണ്ടിട്ട് നമുക്ക് സഹതാപം വന്നേക്കാം. പക്ഷെ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പം സഹതാപം വരണമെന്നില്ല. അവർ ചിന്തിക്കുന്നുണ്ടാവാ ചിലപ്പം എന്തിനാണ് അവരിങ്ങനെ കരയുന്നത്, അവർക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കരഞ്ഞാൽ പോലെ നമ്മളെ മുന്നിലിട്ട് എന്തെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സഹതാപം പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ കരയുന്നത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ മറ്റൊരാള് ഇവര് കരയുന്നത് വെറുതെയാണ്, അല്ലെങ്കിൽ ഇവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു വേദനകൾ അവര് നമ്മളോട് ഷെയർ ചെയ്യുന്ന സമയത്ത് ആ വേദനകളെ ഇരട്ടി വേദനകളാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റുന്നവരാകും ചിലപ്പോൾ നമ്മളെ കൂടെ ഉണ്ടാവാം.
നമുക്കറിയില്ല നമ്മുടെ ചുറ്റും ഉള്ള ഓരോരുത്തരുടെയും മൈൻഡ് സെറ്റ് എന്താണ്, സ്വഭാവ രീതികൾ, അല്ലെങ്കിൽ നമ്മൾ പ്രകടിപ്പിക്കുന്ന, നമ്മളോട് പറയുന്നതെല്ലാം സത്യമാണോ, അവരുടെ ഉള്ളിൽ വേറൊന്ന് പറയുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമുക്കൊരു ഡ്രീം ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നടന്ന് കഴിയുന്നത് വരെ നമ്മൾ ഒരിക്കലും ആരോടും അത് ഷെയർ ചെയ്യാതിരിക്കുക. ചില സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ സന്തോഷങ്ങൾക്കും നമ്മുടെ ദുഃഖങ്ങൾക്കും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ടാണ് എനിക്കുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുകയും അവര് എൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് ഷെയർ ചെയ്യുകയും ചെയ്യും. നമ്മുടെ തോൽവികളായിക്കോട്ടെ, നമ്മുടെ ഡ്രീംസ് ആയിക്കോട്ടെ, ലക്ഷ്യങ്ങളായിക്കോട്ടെ, വിജയങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾ A to Z കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യും. പക്ഷെ കുറച്ച് അങ്ങോട്ടെത്തുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കാലം കഴിയുമ്പോൾ, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ആ ഒരു ഫ്രണ്ട് നമ്മളെ ചതിക്കായിരുന്നു എന്നുള്ളത്. അതായത് ഇത്രയും കാലം നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും, നമ്മുടെ Success ആയിക്കോട്ടെ, നമ്മുടെ ലക്ഷ്യങ്ങളായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മളത് പറയുമ്പോഴെല്ലാം, നമ്മുടെ വിജയങ്ങളൊക്കെ നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോഴെല്ലാം അവർ നമ്മളെ ഇല്ലാണ്ടാക്കാനുള്ള കളികൾ പുറകിൽ കളിക്കുന്നുണ്ട് എന്നുള്ളത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാവും നമ്മൾ അറിയുന്നുണ്ടാവുക. പക്ഷെ ആ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം അപ്പോഴത്തേക്കും നമ്മുടെ സമയവും നമ്മുടെ ആ ഒരു നല്ല കാലമൊക്കെ തീർന്നിട്ടുണ്ടാവും ആ ഒരു സമയമാകുമ്പോഴത്തേക്ക്. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോഴായിരിക്കാം ഒരു ലക്ഷ്യം നേടിയെടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് അത് നേടിയെടുത്താൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ അതൊരു Success ആയിട്ട് എപ്പോഴും നിൽക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവില്ലേ നമ്മുടെ ലൈഫിലൊക്കെ. ഇപ്പം ഇന്ന് നിങ്ങളൊരു കോഴ്സ് എടുക്കാൻ പോവാണ്, നിങ്ങൾക്ക് ഇന്ന് ഒരു വലിയൊരു ഡ്രീം ഉണ്ട്, ആ ഡ്രീമിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇന്നൊരു കോഴ്സ് നിങ്ങൾക്ക് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫ്രണ്ടിനോട് ഷെയർ ചെയ്യും, എടാ ഇന്നൊരു ലക്ഷ്യമുണ്ട്, ഇന്നൊരു ഡ്രീം ഉണ്ട്, അപ്പോൾ എനിക്ക് ഈ കോഴ്സ് എടുക്കണം, ഈ കോഴ്സ് എടുത്താൽ മാത്രമേ എൻ്റെ ഈ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ചിലപ്പം അവരെ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ അവർ നമ്മളോട് പറയും, എടാ നീ ഈ കോഴ്സ് എടുക്കണ്ട, ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇന്നിന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അത് നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റൂല. ഇത് നമ്മൾക്ക് നമ്മുടെ നല്ലതിന് വേണ്ടി ആയിരിക്കില്ല അവർ പറയുന്നുണ്ടാവുക. അവർ ചിലപ്പോൾ നമ്മളെ ഇല്ലാണ്ടാക്കാൻ, ഈ ഒരു സക്സസ്സിലേക്ക് നമ്മൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറയുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ ഇത് നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്ന രീതിയിലായിരിക്കും അവര് നമ്മളോട് പറയാ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ വിശ്വസിക്കും. നമ്മൾ എന്ത് ചെയ്യും, ആ കോഴ്സ് എടുക്കാതിരിക്കും, എന്നിട്ട് വേറെ ഏതെങ്കിലും കോഴ്സ് എടുക്കും. അതേപോലെ ആ ലക്ഷ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മറന്നു പോവോ അല്ലെങ്കിൽ വിട്ട് കളയോ ചെയ്യും. അവർ പറഞ്ഞിട്ടുള്ള ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ പോകും. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മുടെ കൂടെ നിന്ന, നമ്മുടെ എല്ലാം ഷെയർ ചെയ്ത, നമ്മുടെ സങ്കടങ്ങളായിക്കോട്ടെ, സന്തോഷങ്ങളായിക്കോട്ടെ, ലക്ഷ്യങ്ങളായിക്കോട്ടെ, നമ്മുടെ വീക്ക്നെസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത എൻ്റെ ആ ഫ്രണ്ട് എന്നെ ഇത്രയും കാലം എന്നെ ചതിക്കായിരുന്നു എന്നുള്ളത് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അറിയുന്നുണ്ടാവുക. പക്ഷെ ആ ഒരു സമയത്തെത്തുമ്പോൾ നമുക്ക് ഈ കോഴ്സ് എടുക്കേണ്ട കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും, പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെടുത്ത കോഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കാം. അതൊക്കെ ആയതുകൊണ്ട് നമുക്കിനി ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ഒരു സമയത്തുണ്ടായ ആ ഒരു ലക്ഷ്യം ചിലപ്പം അതിലേക്ക് എത്താനുള്ള വഴികൾ വളരെ ഡിഫിക്കൽട്ടായിട്ട് മാറും. അല്ലെങ്കിൽ ചിലപ്പോൾ എത്താൻ പറ്റണമെന്നേ ഇല്ല. അപ്പൊ നമുക്ക് ചിന്തിച്ചിട്ട് കാര്യമില്ല, ഇവര് കാരണമാണല്ലോ ഞാൻ എൻ്റെ ഡ്രീം വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്, എൻ്റെ ഗോൾസാ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്, ഞാൻ അന്ന് അവർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പൊ ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല. അവർക്ക് വേണ്ടത് എന്താണ് എന്നുള്ളത് നമ്മൾ അവർക്ക് അവർ പറയുമ്പോൾ നമ്മളവരെ വിശ്വസിച്ചിട്ട് നമ്മളവർക്ക് എടുത്തു കൊടുത്തു, അവർ പറയുന്നതൊക്കെ ചെയ്തു, നമ്മളൊരു അവരെ മുന്നിലൊരു പാവയായിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട് അവർ പറയുന്നതും അവർ ചെയ്യുന്നതൊക്കെ വിശ്വസിച്ച് നമ്മൾ എന്ത് ചെയ്യും, അവരുടെ കൂടെ നിൽക്കും. പക്ഷേ ഈ അവർ തന്നെയാണ് നമ്മളെ തളർച്ചകൾക്ക് കാരണമെന്നറിയുമ്പോൾ നമ്മൾ ആകെ തളർന്നു പോവും. എന്താ ചെയ്യേണ്ടത് എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു സിറ്റുവേഷൻ വരും. ആ ഒരു അവസ്ഥയിൽ നമ്മൾ എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരിക്കലും ആരോടും ഷെയർ ചെയ്യരുത്. ഇനി നമ്മൾ എത്ര വിശ്വസിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, നമ്മുടെ എത്ര നമ്മൾ സക്സസിന് വേണ്ടിയിട്ട് എത്ര വേദനകൾ സഹിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇനി എത്ര നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഷെയർ ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റെപ്പ് എടുക്കാൻ തുടങ്ങി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളോടും പറയാതെ നിങ്ങൾ ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി നോക്കുക. എന്നിട്ട് ഈ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് പറയാം. ഇന്ന് മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യാൻ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം 1 2 3 തവണ ഇരുന്ന് ചിന്തിക്കുക, ഇത് പറയേണ്ട ആവശ്യമുണ്ടോ, ഇത് പിന്നീട് പറഞ്ഞാൽ മതിയോ, ഇനി ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഡ്രീം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നടന്നു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ എന്ന് 2-3 തവണ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒരാളോട് ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. അത് ഈ കാര്യം നിങ്ങളുടെ Success ആയിക്കോട്ടെ, നിങ്ങളുടെ ലക്ഷ്യങ്ങളായിക്കോട്ടെ, ഈ ഒരു കാര്യം മാത്രമല്ല, ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ പോലും നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് 2-3 തവണ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒരാളോട് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.